ഏതു ദൈവത്തിനാണ് കൂടുതൽ മഹത്വം? പലരും ചോദിക്കുന്ന ചോദ്യമാണിത്. എന്നാൽ ഏകനായ സൂര്യൻ പുൽക്കൊടിയിലെ മഞ്ഞു കണങ്ങളിൽ പ്രതിഫലിക്കുന്ന പോലെയാണ് നമ്മുടെ ബഹുദൈവ സങ്കല്പവും എന്ന് നാം തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. അതിനായി നമുക്ക് കാണാം വാത്മീകം.
എല്ലാവർക്കും നമസ്കാരം. മുഴുവൻ രാമഭക്തർക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രാമന്റെ കഥയാണ് രാമായണം. മുഴുവൻ സംഭവ വികാസങ്ങളും നടക്കുന്നത് രാമനെ ചുറ്റിപ്പറ്റിയാണ്. രാമാവതാരം ഉണ്ടാവാനുണ്ടായിട്ടുള്ള സാഹചര്യവും നമുക്കെല്ലാവർക്കും അറിയാം. ധർമ്മ സംസ്ഥാപനത്തിനായി രാവണാദി കുംഭകർണന്മാരെ നിഗ്രഹിക്കുന്നതിനായി ഒരു സാധാരണ മനുഷ്യനായി മര്യാദാ പുരുഷോത്തമനായി ഭഗവാൻ അവതാരമെടുത്തു. ഈ ഭഗവാന്റെ കഥ തൊട്ടാണ് രാമായണത്തിന്റെ ഒരു തുടക്കം നാം പൊതുവിൽ പറയാറുള്ളത്. അവിടെ വെച്ച് അയോധ്യയെക്കുറിച്ച്, കോസല രാജ്യത്തെക്കുറിച്ച്, ആ കോസല രാജ്യത്തിന്റെ രാജാവായിട്ടുള്ള നേമി എന്ന ദശരഥനെ കുറിച്ചൊക്കെ നാം സംസാരിക്കും. രാമനാണ് ദശരഥന്റെ മൂത്ത പുത്രൻ എന്നൊരു വ്യാഖ്യാനം പൊതുവിൽ എല്ലാവരും പറയാറുണ്ട്. എന്നാൽ ശ്രീരാമസ്വാമിക്ക് മുമ്പായി ദശരഥന് ഒരു മകളുണ്ടായിരുന്നു എന്ന വസ്തുത എത്ര പേർക്കറിയാം? രാമന് മുമ്പ് ദശരഥന് കൗസല്യയിൽ ഒരു മകൾ ജനിച്ചിട്ടുണ്ട്. ആ മകളുടെ പേരാണ് ശാന്ത. യഥാർത്ഥത്തിൽ ശ്രീരാമസ്വാമിയുടെ, സാക്ഷാൽ ലക്ഷ്മണസ്വാമിയുടെ, ശത്രുഘ്നസ്വാമിയുടെ, ഭരതസ്വാമിയുടെ ഒക്കെ തന്നെ ചേച്ചി സ്ഥാനം ഉള്ള ആളാണ് ശാന്ത. ശാന്ത ദശരഥന്റെ മകളായിരുന്നു. സ്വന്തം ഭാര്യയായിട്ടുള്ള കൗസല്യയിൽ ഒരു തരത്തിലുള്ള യാഗങ്ങളും നടത്താതെ സ്വാഭാവികമായി ദശരഥനുണ്ടായിട്ടുള്ള മകളാണ് ശാന്ത. ദശരഥനൊരു പുത്രി ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആ പുത്രിയായിട്ടുള്ള ശാന്തയെക്കുറിച്ച് കൂടുതൽ രാമായണത്തിൽ കാര്യങ്ങൾ പറയുന്നില്ല എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതിന് ഏറ്റവും ലഘുവായിട്ടുള്ള ഉത്തരം, ഒരിക്കൽ ദശരഥനെ കാണാനായി ദശരഥന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും അംഗരാജ്യത്തെ രാജാവുമായിരുന്ന ലോമപാദൻ തൻ്റെ ഭാര്യയോടൊപ്പം എത്തുന്നു. അപ്പോഴാണ് ശാന്തയോടൊപ്പം തൻ്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന അച്ഛനായിട്ടുള്ള ദശരഥനെ അവിടെ കാണുന്നത്. ശാന്തയോടൊപ്പം ആ മട്ടുപ്പാവിലിരുന്ന് കളിക്കുന്ന ദശരഥനെ കാണുന്ന ലോമപാദ രാജാവിന് അത്യന്തം വിഷമമാണ് ഉണ്ടാവുന്നത്. കാരണം അദ്ദേഹവും ഭാര്യയും വലിയ തോതിൽ പുത്രദുഃഖം അനുഭവിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ലോമപാദ രാജാവ് ദശരഥനോട് ചോദിക്കുന്നത്, ഈ ശാന്തയെപ്പോലെ ഒരു മകളെ അങ്ങേക്ക് കിട്ടിയല്ലോ, ഇത്ര കണ്ട് നിപുണയായിട്ടുള്ള, ഈ പ്രായത്തിൽ തന്നെ ഇത്ര കണ്ട് പാണ്ഡിത്യമുള്ള, ഇത്ര കണ്ട് ചൈതന്യമുള്ള ഒരു മോളെ അങ്ങേക്ക് കിട്ടിയല്ലോ, ഞങ്ങൾക്ക് mahadevan ഇങ്ങനെ ഒരു മോളെ തന്നില്ലല്ലോ എന്നുള്ള വിഷമം ഒരു ആത്മഗതം പോലെ ലോമപാദ രാജാവ് അംഗരാജ്യൻ ഈ ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെടുന്നത്.
ആ സുഹൃത്തിന്റെ വിഷമത്തിൽ മനസ്സലിഞ്ഞ ദശരഥൻ തൻ്റെ സ്വന്തം മകളായിട്ടുള്ള ശാന്തയെ ലോമപാദ രാജാവിന് ദത്തായി നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നീട് ശാന്ത വളരുന്നത് അയോധ്യയിലല്ല, കൗസലത്തിലല്ല, മറിച്ച് അംഗരാജ്യത്താണ്. അംഗരാജ്യത്ത് മഴ പെയ്യാതിരിക്കുന്ന കഥ ഏറ്റവും പ്രശസ്തമാണല്ലോ. ആ അംഗരാജ്യത്ത് മഴ പെയ്യിക്കാനായി വന്ന മുനികുമാരൻ ഋഷ്യശൃംഗൻ, അദ്ദേഹം തന്നെയാണ് ആ യാഗാവസാനം ഈ ശാന്തയെ വിവാഹം കഴിക്കുന്നത്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രാമാവതാരത്തിന് കാരണമാകാൻ ശാന്തയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ ഋഷ്യശൃംഗൻ തന്നെയാണ് പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതും അതിൽ നിന്ന് ലഭിക്കുന്ന പായസം സേവിച്ചാൽ അങ്ങയുടെ ഭാര്യമാർക്ക് സന്താനഭാഗ്യമുണ്ടാവും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതും. അപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രാമാവതാരത്തിന് ശാന്തയും കാരണമായിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കും. ശാന്തയുടെ പതിയായിട്ടുള്ള സാക്ഷാൽ ഋഷ്യശൃംഗനാണ് പുത്രകാമേഷ്ടി യാഗം നടത്തിയത്. ആ ശാന്തയെക്കുറിച്ച് കൂടി ഓർക്കുമ്പോഴേ ആ അയോധ്യയിലെ മുഴുവൻ വംശത്തെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. രാമായണത്തിൽ ഒരു കഥാപാത്രത്തെയും നമുക്ക് ഇത് പ്രാധാന്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ സാധിക്കില്ല. നാല് ഉത്തമരായിട്ടുള്ള ആൺകുട്ടികൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ അത്യുത്തമയായിട്ടുള്ള ഒരു പെൺകുട്ടിയും ദശരഥ മഹാരാജാവിനുണ്ടായിരുന്നു എന്നുള്ള വസ്തുത രാമായണം പഠിക്കുന്ന പല ആളുകളും മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഈ രാമായണ മാസക്കാലത്തെങ്കിലും ശാന്തയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നാം പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. പുത്രദുഃഖത്താൽ വിഷമിക്കുന്ന സ്വന്തം സുഹൃത്തിന് സ്വന്തം മകളെ ദാനം ചെയ്യാനുള്ള മനസ്സ് ദശരഥ മഹാരാജാവിനുണ്ടായിരുന്നു എന്നുള്ളത് കൂടി ശാന്തയെ ഓർക്കുമ്പോൾ നാം ചേർത്ത് വായിക്കേണ്ടതാണ്. വടക്കേ ഇന്ത്യയിൽ മണാലി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഋഷിശൃംഗന്റെ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഇന്നും ശാന്താദേവിയുടെ പ്രതിഷ്ഠ നമുക്കവിടെ കാണാൻ സാധിക്കും. ശാന്തയെ ആരാധിക്കാൻ വരുന്നവരെ മുഴുവൻ ശ്രീരാമൻ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി അനുഗ്രഹിക്കും എന്നാണ് ആ ക്ഷേത്രത്തിലെ വിശ്വാസം. അപ്പൊ മലയാളികൾക്ക് അത്ര കണ്ട് പരിചയമില്ലാത്ത ഒരു ശാന്തയെ പലരും മനസ്സിലാക്കാതെ ഇതൊരു പ്രധാനപ്പെട്ട കഥാപാത്രമല്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ശാന്തയെ കൂടി ഈ രാമായണ മാസക്കാലത്ത് നമുക്ക് ഓർക്കേണ്ടതായിട്ടുണ്ട്. ശാന്തയുടെ പാണ്ഡിത്യത്തെ, ശാന്തയുടെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് രാമാവതാരത്തിന് പോലും കാരണമായിട്ടുള്ള ശാന്തയെ നമസ്കരിച്ചുകൊണ്ട് വേണം ഇത്തവണത്തെ രാമായണ മാസം നാം പൂർത്തിയാക്കാൻ എന്ന് മാന്യ ശ്രോതാക്കളോട് അഭ്യർത്ഥിക്കുന്നു. ശാന്തയുടെ മഹത്വം നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കട്ടെ, അതിലൂടെ രാമധർമ്മത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി.
Sandhyadeepam.